ഞാനാണ് ആ ശവമഞ്ചത്തിൽ ഇന്ന് കിടക്കുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട ജോർജച്ചൻ ഇവിടെ നിൽക്കുമായിരുന്നു. ആ ഒരു ബന്ധത്തിൻ്റെ ഇടപിടുത്തത്തിൽ നിന്നുകൊണ്ട് അഭിവന്ദ്യ പിതാക്കന്മാരുടെ ആഴമേറിയ സന്ദേശങ്ങളോട് ചേർത്ത് ജീവചരിത്രകാരൻ അനുഭവപരമായി പങ്കുവച്ച കാര്യങ്ങളോട് ചേർത്ത് ഏതാ കാര്യങ്ങൾ പറയാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എഴുപത്തിയൊന്ന് വർഷങ്ങൾ നീണ്ട ഒരുക്കത്തിൻ്റെ ഒടുവിൽ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യവും അഭിലാഷവുമായ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായ അച്ഛന് യാത്രാ ആശംസകളും പ്രാർത്ഥനകളും നാം നേരുകയാണ്. എഴുപത്തിയൊന്ന് നീണ്ട വർഷങ്ങൾ ദൈവം തൻ്റെ പ്രിയ മകനെ നമുക്ക് സമ്മാനമായി തന്നു. അതിന് ദൈവത്തോട് നന്ദിയുള്ളവരാകാം. അത്ഭുതകരമായ സമ്മാനമായിരുന്നു ജോർജച്ചൻ. ജോർജച്ചൻ്റെ മരണം ജീവിതം പോലെ തന്നെ ശാന്തവും മനോഹരവുമായിരുന്നു. ചൊവ്വാഴ്ച രാത്രി ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യാളച്ചൻ കാണാൻ ചെല്ലുമ്പോൾ പിറ്റേ ദിവസം കഴിക്ക രാവിലെ കഴിക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, ഹോട്ടലിലെ പോലെ മെനു ഇവിടെ ഉണ്ടല്ലോ, ഏതെങ്കിലും ബുക്ക് ചെയ്യാമല്ലോ. ബുധനാഴ്ച രാവിലെ അഞ്ചു മണിക്ക് രക്തം പരി പരിശോധനയ്ക്കെത്തിയ രക്തമെടുക്കാനെത്തിയ നേഴ്സ് ഒരു വ്യത്യാസവും കണ്ടില്ല. തൻ്റെ ദൗത്യം നിറവേറ്റിക്കൊണ്ടുപോയി. ആറു മണിയായപ്പോൾ മരുന്ന് കൊടുക്കാനെത്തിയ നേഴ്സാണ് അച്ഛൻ അബോധാവസ്ഥയിലേക്ക് പോയിരിക്കുന്നതായി കാണുന്നത് കണ്ടത്.
അത് അച്ഛൻ്റെ അവസാന നിമിഷങ്ങളായിരുന്നു. മരിച്ച് കർത്താവിനോട് കൂടി ആയിരിക്കാനാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുന്ന പൗലോസ് ശ്ലീഹായുടെ വാക്കുകളുടെ മാധുര്യം നാം ഇവിടെ അനുഭവിച്ചറിയുന്നു. സെമിനാരിക്കാലത്ത് എല്ലാ മേഖലകളിലും മികവ് പുലർത്തിയ പ്രാഗൽഭ്യം കാണിച്ച അർത്ഥിയായിരുന്നു അദ്ദേഹം. വൈദികനായ ശേഷം ഇടം വലം തിരിഞ്ഞു നോക്കാൻ സമയമില്ലാത്ത വിധത്തിൽ അദ്ദേഹം സഭ ഭരമേൽപ്പിച്ച ദൗത്യങ്ങളിൽ വ്യാപൃതനായി. പുരോഹിതനാകുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം നേടുന്ന ബിരുദങ്ങളോ ഉന്നത ബിരുദങ്ങളോ അല്ല, പുരോഹിതനാകുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ജീവിതത്തിലൂടെ അച്ഛൻ തെളിയിക്കുകയായിരുന്നു. അച്ഛനെ സഭ ഭരമേൽപ്പിച്ച എല്ലാ മേഖലകളിലും സ്തുത്യർഹമായി അദ്ദേഹം പ്രവർത്തിച്ചു. സെമിനാരി പരിശീലന രംഗത്ത് വൈദിക അർത്ഥികളുടെ ആത്മീക രൂപീകരണത്തിനാണ് അദ്ദേഹം പ്രാമുഖ്യം കൊടുത്തത്. ഇടവകകളിൽ ജനം സ്നേഹിച്ച, ജനത്തെ സ്നേഹിച്ച ഇടയനായിരുന്നു അദ്ദേഹം. സഭയുടെ ജനറലായിരുന്ന നാളുകളിൽ ദിവ്യകാരുണ്യ മിഷണറി സഭയ്ക്ക് ഒരു ആത്മീയ പരിവേഷം കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ ജീവിതവും സാന്നിധ്യവും തന്നെ മതിയായിരുന്നു. തൻ്റെ പൗരോഹിത്യ ജീവിതത്തിലുടനീളം വചന ശുശ്രൂഷയ്ക്കും അജഗണ പാലനത്തിനുമാണ് അദ്ദേഹം ഊന്നൽ കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ വചന ശുശ്രൂഷയുടെ മേഖലയിലെ മികവിനെക്കുറിച്ച് അഭിമന്യ പിതാക്കന്മാരും എല്ലാം പങ്കുവച്ച കാര്യങ്ങൾ നമ്മൾ കേട്ടതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നേയില്ല.
കേരളത്തിലെ പ്രമുഖ ധ്യാന പ്രസംഗകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. വൈദിക ഗണങ്ങളെ ധ്യാനിപ്പിക്കുന്ന, മേജർ സെമിനാരികളിൽ ധ്യാനം നടത്തുന്ന, സന്യാസിനി സമൂഹങ്ങൾക്ക് ധ്യാനം നടത്തുന്ന, ഇടവകളിൽ ധ്യാനം നടത്തുന്ന എല്ലാവർക്കും സ്വീകാര്യനായ പ്രഗത്ഭനായ പ്രസംഗകനായി അദ്ദേഹം മാറി. അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവ് നൽകിയ വചനാഭിഷേകം അത്ഭുതകരമായിരുന്നു. യഥാർത്ഥത്തില് പൗരോഹിത്യത്തിന്റെ സകല വിജയങ്ങളും അഭിഷേകത്തിലൂടെ ലഭിക്കുന്ന ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ മാത്രമാണ്. അച്ഛൻ എല്ലാ മേഖലകളിലും ആത്മാവിൻ്റെ അഭിഷേകത്തോടെ പ്രസംഗ പ്രവർത്തിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വലിയ കൃപയായി മാറുകയായിരുന്നു. വചനം കേൾക്കുന്നവര് അച്ഛൻ്റെ പക്കലേക്ക് സഹായത്തിന് വേണ്ടി, ഉപദേശത്തിന് വേണ്ടി എത്താൻ തുടങ്ങി. ആ നിര നീണ്ടു വളർന്നു. അദ്ദേഹത്തിന് മുന്നോട്ട് പോകുന്തോറും വലിയ ജനക്കൂട്ടത്തെ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ മുറിയുടെ വാതിൽ ഒരിക്കലും ക്യൂ നിൽക്കാത്തതായിട്ടുണ്ടായി സമയമില്ലായിരുന്നുവെന്ന് നമുക്കറിയാം. അവിടെ മാത്രമല്ല, ഫോണിലൂടെ അദ്ദേഹം ഉപദേശങ്ങൾ നൽകി. ഒരു കാലത്ത് അച്ഛൻ്റെ ഇടതുവശത്തെ ചെവിയും ഈ ഭാഗവും കറുത്തു പോകത്തക്ക വിധത്തിൽ ഫോണിലൂടെ ആളുകളെ കേട്ടും ഉപദേശങ്ങൾ നൽകിയും അദ്ദേഹം ആ ശുശ്രൂഷ ചെയ്തിരുന്നു എന്നോർക്കണം. അങ്ങനെ ആലംബഹീനരും മുറിവേറ്റവരും എല്ലാം അച്ഛൻ്റെ പക്കൽ ആശ്വാസവും അഭയവും കണ്ടെത്തി. ദർശന വരത്തിൻ്റെ സഹായത്തോടെയാണ് അദ്ദേഹം മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകിയത്. ഞാൻ അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചു, അച്ഛൻ ഈ വചനം ഒക്കെ പറയുന്നത് എങ്ങനെയാണ് ഇത്രയും തടസ്സമില്ലാതെ ദൈവവചനം ഉച്ചരിച്ചു പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്നൊന്നുമല്ല ഇത് പറയുന്നത്, ആത്മാവ് എനിക്ക് കാണിച്ചു തരുന്നത് ആ നിമിഷം പറയുന്നതാണ്. ഫോണിലൂടെ ഉപദേശങ്ങൾ ചോദിക്കുന്നവർക്ക് ബസ്സിലാണേലും കാറിലാണേലും എവിടെയാണേലും അച്ഛൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ വചനങ്ങൾ വായിക്കാൻ പറഞ്ഞു കൊടുക്കുന്നത് കാണാമായിരുന്നു. ആത്മാവ് അദ്ദേഹത്തിന് ഉൾക്കാഴ്ച നൽകുകയാണ്.
അരൂപിക്ക് പൂർണ്ണമായും കീഴ്പ്പെട്ടു നിന്നുകൊണ്ട് ജീവിതത്തിൻ്റെ വഴികളെ അദ്ദേഹം രൂപപ്പെടുത്തി. അച്ഛൻ മരിക്കുന്നത് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ തിരുനാൾ ദിവസമാണ്. അച്ഛൻ്റെ സംസ്കാരം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ ദിനമാണ്. ഇത് രണ്ടും സൂചനാത്മകമാണ്. വിശുദ്ധ കുപ്പർത്തീനോ വലിയ ദർശനപരമുണ്ടായിരുന്ന പരഹൃദയജ്ഞാനമുണ്ടായിരുന്ന വിശുദ്ധനായിരുന്നു. അദ്ദേഹം വർഷത്തിലെ ആണ്ടുവട്ടത്തിൽ ഏഴു പ്രാവശ്യം നാൽപ്പത് നാൾ നീളുന്ന ഉപവാ ഉപവാസ നോമ്പ് നോറ്റിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രകാരൻ പറയുന്നുണ്ട്. ഈശോ മിശിഹായുടെ ജീവിതത്തിലേക്ക് നോക്കും മത്തായിയുടെ സുവിശേ സുവിശേഷം തന്നെ വ്യക്തമാക്കുന്ന കാര്യമുണ്ട്. ഈശോ മത്തായിയെ തിരഞ്ഞെടുക്കുന്ന അവസരത്തിൽ അതിൻ്റെ പേരിൽ തന്നെ ഈശോ മിശിഹ കുറ്റം ഏൽക്കേണ്ടി വരികയാണ്. അസാധാരണമായി ജീവിക്കുന്നവരൊക്കെ ചരിത്രത്തിലെന്നും പരിഭവങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും തെറ്റിദ്ധാരണകൾക്കും വിധേയരായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. വിശുദ്ധരുടെ ജീവിതങ്ങളിൽ അത് നമുക്ക് സമൃദ്ധമായിട്ട് കാണാം. ദൈവം അത് അനുവദിക്കുന്നത് വ്യക്തിയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും ആ വ്യക്തിയുടെ ആധികാരികത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ്. തിരുസഭ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെ സഭാധികാരികളും തിരുസഭയുമൊക്കെ ചില അച്ചടക്ക നടപടികളും ഒക്കെ സ്വീകരിച്ചെന്നു വരാം, അമ്മയുടെ വാത്സല്യത്തോടു കൂടി. അതിനെ ഒരു വ്യക്തി എങ്ങനെ സ്വീകരിക്കുമെന്നുള്ളതാണ് ആ വ്യക്തിയുടെ ആധികാരികതയുടെ അടയാളം, അഥവാ ആ വ്യക്തി ദൈവത്തിൻ്റെ വഴിയിലാണ് എന്നുള്ളതിൻ്റെ അടയാളം. ഞാൻ അച്ഛനോടൊരിക്കൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടപ്പം ഞാൻ അച്ഛൻ്റെ അടുക്കൽ ചെന്ന് സംസാരിച്ചിട്ടുണ്ട്. അച്ഛൻ എന്നോട് ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഒന്നൊന്നായിട്ടെടുത്തു പറഞ്ഞ് എന്തുകൊണ്ടാണ് അച്ഛൻ ഈ ശുശ്രൂഷ ഇപ്രകാരം നിറവേറ്റുന്നത് എന്നെന്നോട് പറഞ്ഞു. എൻ്റെ ജീവിതത്തിലും അച്ഛനിൽ നിന്നും ഇതുപോലുള്ള അനുഭവങ്ങൾ എനിക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് പിന്നെ ഒന്നും വിശദീകരണമോ ഉപദേശമോ പറയാതെ ഞാൻ തിരിച്ചു പോന്നു. കാരണം കാലം തെളിയിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. അച്ഛനെന്നും അനുഭവങ്ങളുടെ ബോ അനുഭവങ്ങൾ ശക്തി പകർന്ന ബോധ്യത്തിൻ്റെ വഴിയിലൂടെ തൻ്റെ പൗരോഹിത്യ ജീവിതത്തിലുടനീളം സംഭവ നടന്നു.
പൗരോഹിത്യ ഫലദായകത്വത്തിൻ്റെ ഉദാഹരണമാണ് അച്ഛൻ്റെ ജീവിതം. എല്ലാ തുറകളിലും പെട്ടവരായിട്ട് അച്ഛൻ ആത്മീയ സന്താനങ്ങളുണ്ട്. അച്ഛനിലേക്ക് ആളുകൾ അറിയാതെ ആകർഷിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അത് സെമിനാരിക്കാലത്ത് തന്നെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അത് പൗരോഹിത്യ ജീവിതത്തിൽ ആദ്യന്തം നമുക്ക് കാണാൻ കഴിയും. ഈശോ മിശിഹായിലേക്ക് ജനം അടുത്തുകൂടിയതുപോലെ ആരും പറഞ്ഞിട്ടോ പബ്ലിസിറ്റി കൊടുത്തിട്ടോ അല്ല, വേദനിപ്പിക്കുന്നവൻ ആശ്വസിപ്പിക്കുന്നവനെ തിരിച്ചറിയാൻ കഴിയും. വേദനിക്കുന്നവന് ആശ്വസിപ്പിക്കുന്നവനെ തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് ജനം അച്ഛൻ്റെ പക്കലേക്ക് വന്നിരുന്നത്. ദൈവത്തെ തേടുന്നവർക്ക് ദൈവത്തെ കൊടുക്കുന്നവരെ മനസ്സിലാക്കാനായിട്ട് കഴിയും. നിങ്ങൾക്കറിയാം, അച്ഛൻ്റെ എല്ലാ ബന്ധങ്ങളും ആത്മീകമായിരുന്നു. അച്ഛനും ഞാനും ഒരുമിച്ച് പഠിച്ചു വളർന്ന അച്ഛന്മാരായവരാണ്. ഞാൻ അച്ഛൻ്റെ അടുത്താണ് എല്ലാ വാർഷിക ധ്യാനങ്ങളിലും മുഴുവൻ കുമ്പസാരം നടത്താറുണ്ടായിരുന്നത്. അച്ഛൻ്റെ എല്ലാ ബന്ധങ്ങളും ആത്മീകമാണ്. ദൈവത്തിലേക്ക് മനുഷ്യനെ വളർത്താൻ വേണ്ടിയിട്ടാണ്, അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ അവരോട് ബന്ധപ്പെട്ടിരുന്നത്, സംസാരിച്ചിരുന്നത്. അച്ഛൻ അച്ഛന് വേണ്ടിയിട്ടല്ല, അച്ഛൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമല്ല അപ്രകാരമൊക്കെ ചെയ്തത്. അദ്ദേഹം ഈശോ മിശിഹായുടെ ഹൃദയം ഉൾക്കൊണ്ട് വേദനിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. പൗരോഹിത്യത്തിന്റെ ഫലദായകത്വത്തിന്റെ മകുട ഉദാ ഉദാഹരണമാണ് അദ്ദേഹം. കേരളത്തിലും പുറത്തും എത്രയോ ആളുകളാണ് ഇന്നും അച്ഛൻ്റെ ആത്മീയ ഉപദേശത്തിന് വേണ്ടി കാതോർത്ത് നിൽക്കുന്നത്. വൈദികരുടെ ഇടയിലും സെമിനാരിക്കാരുടെ ഇടയിലും അച്ഛൻ്റെ ആത്മീയ ശിഷ്യന്മാരായിട്ട് ഒട്ടനവധി പേരുണ്ട്. അച്ഛൻ പരിശീലനത്തിനായിരുന്ന കാലഘട്ടങ്ങളിൽ അവരെ ആത്മീയമായി രൂപപ്പെടുത്താനാണ് ശ്രദ്ധിച്ചിരുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. ഇന്നും എം സി ബി എസിൻ്റെ പുതിയ തലമുറയും സെമിനാരികളിൽ അദ്ദേഹം ധ്യാനിപ്പിച്ചപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ യുവ വൈദികരുമൊക്കെ അദ്ദേഹത്തിൻ്റെ പക്കൽ ആത്മീയ ഉപദേശങ്ങൾ ഇന്നും തേടുന്നവരാണ്. അങ്ങനെ വലിയൊരു ആത്മീയ സുഹൃത്ത് വലയം അദ്ദേഹത്തിന് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിക്കണം.
അച്ഛനെപ്പോഴും പാവങ്ങളോട് കരുണയും വാത്സല്യവും പുലർത്തി. അദ്ദേഹം തൻ്റെ കയ്യിൽ ഒരു കയ്യിലെത്തുന്നത് മറ്റേ കയ്യിലൂടെ തുടർന്നു വരുന്ന അർഹിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലേക്ക് എത്തിപ്പോകും. അദ്ദേഹം തൻ്റെ കയ്യിലെത്തി ഒരു ചില്ലിപ്പൈസ പോലും തനിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. തന്നെ വളർത്താനായിട്ട് മാറ്റിവെച്ചിട്ടില്ല. ഉള്ളവൻ്റെ കയ്യിൽ നിന്നും സ്വീകരിച്ചില്ലാത്തവന് കൊടുക്കുന്ന ശൈലിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ എപ്പോഴും പാവങ്ങൾക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമായിരുന്നു. കാരണം ഉള്ളവർ അദ്ദേഹത്തിന് അറിഞ്ഞു കൊടുക്കുന്ന ശീലവും രീതിയും ഉണ്ടായിരുന്നുവെന്ന് അറിയാം. പക്ഷെ അതെല്ലാം എത്തേട്ടവൻ്റെ ജീവിതത്തിലേക്ക് എത്തി നിൽക്കുന്നതാണ് എന്നും കണ്ടിട്ടുള്ളത്. അച്ഛൻ ജീവിത ലാളിത്യത്തിൻ്റെ അടയാളമായിരുന്നുവെന്ന് ജീവചരിത്രകാരൻ പങ്കുവച്ച അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. തൂവെള്ള വസ്ത്രധാരിയല്ലാതെ അദ്ദേഹത്തെ ഒരിക്കലും കാണാൻ കഴിയില്ല. പക്ഷേ ഒരു മുഷിച്ചില് പോലുമില്ലാത്ത വെള്ളലോഹയുമിട്ട് എങ്ങനെ അച്ഛന് ഇങ്ങനെ നടക്കാൻ കഴിയുന്നുവെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ ജോഡി വസ്ത്രങ്ങളെ ഒരു കാലത്തുണ്ടായിരുന്നുള്ളൂ എന്നെനിക്കറിയാം. ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ അന്വേഷിച്ചില്ല. അത്രമാത്രം ലാളിത്യത്തോടെ ജീവിച്ച വ്യക്തിയാണ് അദ്ദേഹം. ജനറലായിരുന്ന കാലഘട്ടത്തിൽ അച്ഛൻ ജനറലാണ് കേട്ടോ എന്ന് സഭാംഗങ്ങൾക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. കാരണം ഒരു പഴയ ബൈക്കിൽ യാത്ര ചെയ്യാനാണ് അദ്ദേഹം അന്നും ഇഷ്ടപ്പെട്ടത്. ലാളിത്യത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ഉദാഹരണമായി അദ്ദേഹം നിന്നു. ലെബനോനിലെ ദേവദാരു പോലെ വളർന്ന ജോർജ് അച്ഛൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യമാണ് ഇതിലും പ്രധാനം. വിശ്വകവിയായ ഖലീൽ ജിബ്രാൻ ഈശോ മിശിഹായുടെ ജീവിതത്തിൻ ഈശോ മിശിഹായുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വത്തെ വിശദീകരിക്കുമ്പം ഉപയോഗിക്കുന്നൊരു ശൈലിയുണ്ട്. മിശിഹ പ്രവർത്തിച്ച സകല അത്ഭുതങ്ങളും ചേർത്തു വെച്ചാലും അവൻ്റെ കണങ്കാലോളം പോലും എത്തുന്നില്ല. അതാണ് മിശിഹായുടെ വ്യക്തിത്വം. നമ്മൾ പുറമേ കാണുന്നതിൻ്റെ പിന്നിലെ രഹസ്യമാണ് അറിയേണ്ടത്. പുരോഹിതന്റെ ജീവിതത്തിന്റെ രഹസ്യം. ഒരു സന്യാസ പുരോഹിതന്റെ പൗരോഹിത്യം സന്യാസത്തിൽ അധിഷ്ഠിതമാണ്. സന്യാസം ദൈവാന്വേഷണത്തിന്റെ ജീവിതമാണ്. അതിൻ്റെ മുഖമുദ്രയാണ് പ്രാർത്ഥനാ ജീവിതം.
സന്യാസത്തിന്റെ ആഴമേറിയ മണ്ണില് പ്രാർത്ഥനയുടെ വേരോട്ടമില്ലാത്ത ഒരു ഒരു വ്യക്തിക്ക് ദൈവരാജ്യത്തിന് വേണ്ടി ശാശ്വതമായ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ഒരിക്കലും കഴിയില്ല. പ്രവർത്തനങ്ങളുടെ ബാഹുല്യത്തില് പ്രാർത്ഥനയെ മറന്നു പോകുന്നവര് എത്തി നിൽക്കുന്നത് സ്വയം വളർത്തുന്ന സ്വാർത്ഥതയുടെ മുനമ്പുകളിലാണെന്ന് ഓർമ്മിക്കണം. ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ ആത്മീയതയുടെ രണ്ട് മുഖങ്ങൾ, ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിലുള്ള തപസ്സിരിപ്പും ദൈവജനത്തിന് വേണ്ടി മുറിച്ചു കൊടുക്കുന്ന തകർക്കപ്പെടുന്ന ബലിജീവിതവുമാണ്. ജീവിതത്തിന്റെ വഴികളിൽ ദൈവജനത്തിന് വേണ്ടി ബലിയാകാൻ ഒരു വ്യക്തിക്ക് കഴിയണമെങ്കിൽ ഈശോമിശിഹായെ പോലെ പ്രാർത്ഥനാ രാവുകളിലൂടെ പിതാവിൽ നിന്നും ശക്തി സ്വീകരിച്ചേ തീരൂ. പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്, എൻ്റെ കൈവെപ്പ് വഴി നിനക്ക് ലഭിച്ച കൃപയെ ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. പ്രാർത്ഥനയിലൂടെ ഉജ്ജ്വലിപ്പിക്കപ്പെട്ട പൗരോഹിത്യ കൃപയിലൂടെ വിജയമാണ് ഒരു പുരോഹിതന്റെ ജീവിതത്തിന്റെ വിജയം എന്ന് നാം അറിയണം. അതാണ് അച്ഛൻ്റെ ജീവിതത്തിന്റെ വിജയം. രാവേറെ നീളുന്ന തൻ്റെ ശുശ്രൂഷകൾക്ക് ശേഷം അച്ഛൻ വിശ്രമത്തിനായി പോകുന്നത് ദേവാലയത്തിൽ ദിവ്യകാരുണ്യ സന്നിധിയിലേക്കാണ്. അദ്ദേഹത്തോടൊപ്പം ജീവിച്ചവർക്കൊക്കെ അത് സാക്ഷ്യപ്പെടുത്താനായിട്ട് കഴിയും. അതിനുശേഷം രാത്രിയുടെ ഏതോ യാമത്തിലാണ് അച്ഛൻ തൻ്റെ മുറിയിലേക്ക് വിശ്രമത്തിനും കുളിക്കാനും വിശ്രമത്തിനും വേണ്ടിയൊക്കെ പോയിരുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛന് വിശ്രമമൊന്നും വേണ്ടേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടെത്തുന്ന മനുഷ്യരുടെ നൊമ്പരങ്ങളുമായിട്ട് പ്രശ്നങ്ങളുമായിട്ട് ഞാൻ കർത്താവിൻ്റെ മുമ്പിലിരിക്കുകയാണ്. അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈശോ മിശിഹായുടെ മുമ്പിൽ അവരെയും അവയെയും ഒക്കെ സമർപ്പിച്ച് അച്ഛൻ അവർക്ക് വേണ്ടി പരിഹാരത്തിൻ്റെ ജീവിതം ആയി മാറുകയായിരുന്നു എന്ന് ഓർമ്മിക്കണം. പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റെയും ജീവിതം. അച്ഛനെ ഒരിക്കലും ആരും ദുഃഖപൂർണമായൊരു മുഖത്തോടു കൂടി കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ അദ്ദേഹം സെമിനാരിക്കാലം മുതൽ നൊമ്പരങ്ങളോട് ചേർന്ന് നടന്നവനാണ്. സഹനവും ത്യാഗവും ഇഴചേർത്ത ജീവിതമായിരുന്നു ജോർജ് അച്ഛൻ്റേത്. ദൈവജനത്തിന് വേണ്ടിയുള്ള വിശ്രമമറിയാത്ത സമർപ്പണത്തിൻ്റെ വഴി. ഒപ്പം അദ്ദേഹത്തിന് ദൈവം അറിഞ്ഞു നൽകിയ രോഗങ്ങളുണ്ടായിരുന്നു. സെമിനാരിക്കാലത്ത് തന്നെ ശ്വാസതടസ്സം പിടിച്ച് പലപ്പോഴും അദ്ദേഹം ഉണർന്നുറങ്ങാതെ രാത്രിയിലിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും അദ്ദേഹത്തെ വിട്ടുമാറിയിരുന്നോ എന്ന് ഞാൻ പിന്നെ അന്വേഷിച്ചിട്ടില്ല അന്വേഷിച്ചില്ല. പൗരോഹിത്യത്തിൻ്റെ അവസാന വർഷങ്ങളിൽ മാറി മാറി വന്ന രോഗങ്ങളും അതിനുള്ള കർക്കശമായ ചികിത്സാവിധികളും വളരെ കഠിനമായ നിയന്ത്രണങ്ങളും ഒന്നും അച്ഛൻ്റെ ജീവിതത്തെ മ്ലാനപൂർണമാക്കിയില്ല. ഈ രോഗങ്ങളിലും അച്ഛനോട് സംസാരിക്കാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നാൽ ചിരിച്ചുകൊണ്ടാണ് അച്ഛൻ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത്ഭുതകരമാണിത്. കാരണം ഒരു മനുഷ്യൻ സഹനത്തെ, കുരിശിനെ എങ്ങനെ സ്വീകരിക്കുന്നുവെന്നുള്ളതാണ് ആ വ്യക്തിയുടെ വിശുദ്ധിയുടെ മാനദണ്ഡം. കുരിശാണ് വിശുദ്ധീകരിക്കുന്നത്. കുരിശിനെ എങ്ങനെ സ്വീകരിക്കുന്നുവെന്നുള്ളതാണ് വ്യക്തിയുടെ വിശുദ്ധിയുടെ മാനദണ്ഡം. ഒരു പരാതി പോലുമില്ലാതെ, ഒരു പരിഭവമില്ലാതെ, മറ്റുള്ളവരിൽ നിന്നും സിമ്പതി ചോദിച്ചു വാങ്ങാൻ ശ്രമിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത ദൗത്യവുമായിട്ട് മുന്നോട്ട് പോയി. ജീവിതത്തിൻ്റെ അന്ത്യം വരെ പ്രവർത്തന നിരതമായ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോട് പലപ്പോഴും വിശ്രമമെടുക്കാൻ അധികാരികൾ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൽ നിന്നും നിയോഗവും കൃപയും ലഭിച്ച ചില മനുഷ്യരുണ്ട്. അവർ തീപ്പന്തം പോലെ എരിഞ്ഞു തീരാനുള്ളവരാണ്. അവരുടെ ജീവിതത്തിൽ വിശ്രമം പറഞ്ഞിട്ടില്ല. ജോർജ് അച്ഛൻ ഒരിക്കലും വിശ്രമിച്ചിട്ടില്ല. അദ്ദേഹം അവസാനം വരെ ജീവിതത്തിൻ്റെ വഴികളിൽ ദൈവത്തിനും മനുഷ്യനും വേണ്ടി എരിഞ്ഞു തീർന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് മാറി. ദൈവികാരുണ്യ സന്നിധിയിലിരുന്ന് തമ്പുരാനിൽ നിന്നും സമാധാനവും ശക്തിയും സന്തോഷവും ആവാഹിച്ചെടുക്കാതെ ഒരു വ്യക്തിക്ക് അച്ഛനെ പോലെ സന്തോഷവാനായിരിക്കാൻ കഴിയില്ല എന്ന് ഓർമ്മിക്കണം. ദൈവസന്നിധിയിലെ അദ്ദേഹത്തിൻ്റെ തപസ്സിരിപ്പാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മുഴുവനും രഹസ്യം എന്ന് നാം അറിയണം. ഞാൻ ചിന്തകളെ സമാഹരിക്കുന്നതിന് മുമ്പ് അല്പം വഴി തിരിയുകയാണ്. ദിവ്യകാരുണ്യ മിഷണറി സഭ കേരള കേരള സഭയ്ക്ക് നൽകുന്ന മഹത്തായ രണ്ട് ദാനങ്ങളാണ് ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കൽ അച്ഛനും ബഹുമാനപ്പെട്ട ജോർജ് കരിന്തോളിൽ അച്ഛനും. അവരുടെ പേരുകളിൽ സാമ്യമുള്ളതുപോലെ തന്നെ ജീവിതത്തിലും സമാനതകളുണ്ട്.
ദിവ്യകാരുണ്യത്തിന്റെ മഹാഭക്തരായിരുന്ന അവര് കുർബാനയുടെ ചൈതന്യം ജീവിതത്തിൽ ഉൾക്കൊണ്ടവരാണ്. സാന്നിധ്യത്തിന്റെയും കുർബാനയുടെ ദ്വിമുഖങ്ങളെ സാന്നിധ്യത്തിന്റെയും ബലിയുടെയും ചൈതന്യം ജീവിതത്തിൽ ഉൾക്കൊണ്ടവരാണ് രണ്ടുപേരും. ദിവ്യകാരുണ്യ മിഷണറി സഭയെ ഹൃദയത്തിലും ജീവിതത്തിലും ഉൾക്കൊണ്ട സഭയിലെ രണ്ട് വ്യക്തി, ചുരുക്കം വ്യക്തികളിൽ രണ്ടുപേരാണ് ഇവര് എന്നോർമ്മിക്കണം. സഭാസ്ഥാപകരുടെ ജീവിത പാത പിഞ്ചെന്നവരാണ് ജോർജ് അച്ഛന്മാര്. ദിവ്യകാരുണ്യ സന്നിധിയിലെ കെടാവിളക്കിന്റെ ഇത്തിരി വെട്ടത്തില് ഏകാന്തരാവുകളെ നിത്യതയുടെ അനശ്വരതകളാക്കി മാറ്റിയ രണ്ട് വ്യക്തികളാണ് ഇവര്. ജീവിതത്തിന്റെ നറുതീൻ തൈലം നിറച്ച വെൺകൽഭരണികളെ മനുഷ്യ ദൈവ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും തിരുനടയിൽ ഒഴുകിപ്പകരാൻ ഒഴിച്ചു കൊടുത്തവരാണ്. തങ്ങളെ തന്നെ ഒഴിച്ചു കൊടുത്തവരാണ് അവർ. ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ കുറ്റിക്കലച്ചൻ വഴിയോരങ്ങളിൽ അവഗണിക്കപ്പെട്ടവരായി കിടന്ന ആകാശപ്പറവകളുടെ അഭയമായി മാറിയപ്പോൾ കരിന്തോളിച്ചൻ കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ പ്രശ്നങ്ങളിലും നൊമ്പരങ്ങളിലും നീറിക്കഴിഞ്ഞ മനുഷ്യരുടെ ആശ്വാസവും അഭയവുമായി രക്ഷകനും ആയിട്ട് മാറി. ദൈവ സ്നേഹത്തിന്റെ ലഹരി പിടിച്ച ധൂർത്തിന്റെ ജീവിതം സമ്മാനിച്ച ഒരേ രോഗത്തിന്റെ അൾത്താരയിൽ അവസാന ബലിയർപ്പിച്ച ശേഷം രണ്ടുപേരും കടന്നുപോയി. സ്വർഗത്തിൽ നമുക്കായി രണ്ട് മധ്യസ്ഥരെ നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അവരുയർത്തിപ്പിടിച്ച ജീവിതശൈലിയെ ജീവിതത്തിൽ പിന്തുടരുമെന്ന പ്രതിജ്ഞയോടുകൂടി ഈ ശവമഞ്ചത്തിൽ അവസാന പുഷ്പങ്ങൾ അർപ്പിക്കാം.
ഈ ഒരു ദൗത്യത്തിന് വേണ്ടി ഹൃദയത്തിൽ ഞാൻ ആഗ്രഹിച്ചു. അത് നിറവേറ്റിത്തന്ന ദൈവത്തിന് നന്ദി. അതിന് എന്നെ നിയോഗിച്ചാക്കിയ പെരിയ ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യാളച്ചനും കൗൺസിലേഴ്സിനും നന്ദി. നമുക്ക് പ്രാർത്ഥനാ നിർഭരരാകാം.